Saudi family visit വിസയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. പല ആളുകൾക്കും മെസ്സേജ് വന്നിട്ടുണ്ടാവും, ജവാസാത്തിൽ നിന്ന് വന്നിട്ടുള്ള മെസ്സേജാണ്. ഹജ്ജ് സീസണിൻ്റെ ഭാഗമായിട്ട് സൗദി അറേബ്യയിലേക്കുള്ള ഫാമിലി വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് മെയ് പതിനേഴ് മുതൽ ജൂൺ ആറ് വരെയാണ് ഈ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ പല ആളുകളുള്ള സംശയമാണ് ഇത് ഫാമിലി വിസിറ്റ് വിസ എക്സ്റ്റൻഷൻ ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തൊക്കെ പിന്നെ ബഹ്റൈൻ ബോർഡർ വഴി എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കുറേ ആളുകൾ ഇതേപോലെ ബഹ്റൈൻ ബോർഡർ വഴി ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നാളത്തെ കേസ് എന്താണെന്ന് അറിയില്ല, ഇന്ന് പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി ജൂൺ ആറിന് ശേഷമായിരിക്കും സൗദി അറേബ്യക്ക് ഇനി വരാൻ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജൂൺ ആറിന് ശേഷം മാത്രമേ ഇങ്ങോട്ടുള്ള എൻട്രി ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ.